நீங்க கேட்டுக்கோங்க.
Hello bro.
ஆ சொல்லுங்க ப்ரோ.
പേര് പേര്
பேர் கோட்ரு.
കൊട്ട.
Hello.
Okay കൊട്ട ബ്രോ. ഹലോ ഗ്യാങ്ങാ?
ம் gang.
Okay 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 okay. ഏത് ഗ്യാങ്? ഏത് ഗ്യാങ് ബ്രോ? ഏത് ഗ്യാങ്?
ആക്രമൺ.
ഹാക്കർമാൻ.
ம்
അതേത് gang? Short name?
A K M.
Oh A K M. Okay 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 okay. നിങ്ങള് നിങ്ങളിതാ ഇന്ന് ഇന്ന് സിറ്റിയിലൊരു പയ്യ സൊന്നിട്ടെ നിങ്ങൾ வந்து പെരിയ വാണന്താ നിങ്ങൾ നിങ്ങളാ പയ്യ അവരുതാ
ப்ரோ வானமா?
ആ ആ ഉങ്ങളതാ പെരിയ പെരിയ. അർത്ഥം മനസ്സിലായി, അർത്ഥം മനസ്സിലായി.
Okay bro.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉങ്ങളുടെ പേര്?
കോട്ര്.
Okay okay.
உங்களோட பேரு?
എങ്ങളൊരു കണ്ണാപ്പി ബ്രോ, കണ്ണാപ്പി. അപ്പം കൊട്ടേക്കൊതിയം ബ്രോ, പോയിട്ട് വരാം, പോയിട്ട് വരാം. ടാറ്റ.
ஓகே ப்ரோ, குன்னாப்பி ப்ரோ, போயிட்டு வாங்க.
Okay okay okay. ആ what bro this frustration bro? I am waiting for you to say this. I am waiting bro. Very poor behaviour bro. ഞാൻ ബ്രോ ഞാൻ ഒരു ബെയ്റ്റ് ഇട്ടു ബ്രോ, ആ ബെയ്റ്റിൽ വീണു, അത്രേ ഉള്ളൂ. Why this leader bro? ഞാൻ ഒരു ബെയ്റ്റ് ഇടുമ്പോ അതിൽ വീഴാവോ ബ്രോ? Why this? ഇനി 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 എത്ര ദിവസമൊക്കെ ഇങ്ങനെ പോകും bro? Thank you bro, thank you so much, thank you so much. ഉങ്ങളുടെ പേര്? ആ പേര് പേര് ஞாபகம் இருக்கு, പേര് ஞாபகம் இருக்கு. പോയിട്ട് ബ്രോ, കൊട്ടേക്കൊതിയൻ.
போயிட்டாங்க ப்ரோ, குன்னாப்பி ப்ரோ போயிட்டாங்க.
Oh super bro, again you again. Oh bro bro please once more bro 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 പോയിട്ട് ബ്രോ, കൊട്ടേക്കൊതിയൻ പ്ലീസ്.
போயிட்டாங்க போயிட்டாங்க குன்னாப்பி, போயிட்டு வாங்க போயிட்டு வாங்க.
ഓ അതല്ലേ അതല്ലേ ബ്രോ, അത് சொன்ன പേര് അതല്ലേ, വേറെ പേരായിരുന്നു. അതൊന്ന് ഒന്നൂടെ സൊന്നു ബ്രോ, ഒന്നൂടെ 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 ബ്രോ, ഒന്നൂടെ bro, please bro, please please സൊല്ലു bro, സൊല്ലു bro, എതുക്ക് bro? ലീഡറിന്റെ ഒരു കൊട്ട കൊട്ടക്കൊതി എന്നാണ്, കൊട്ടക്കൊതി. നീ നീ ഒന്ന് കൊട്ടക്കൊതി എന്ന് വിളിച്ചാൽ മതി. കൊട്ടക്കൊതി ഇറക്കാന്ന് ചോദിക്കണേ.
അരെ അണ്ണാച്ചികൾ കൊട്ടേക്കൊതിയൻ ഇറക്കാ.
ഉങ്ങളുടെ ലീഡർ കൊട്ടേക്കൊതിയൻ, കൊട്ടേക്കൊതിയൻ. ഉങ്ങളുടെ ലീഡർ കൊട്ടേക്കൊതിയൻ ഇറക്കാ, കൊട്ടേക്കൊതിയൻ.
അതെ நீங்க இருக்கீங்களே ப்ரோ, உள்ள இருக்கீங்களே நீங்க.
A K M കൊട്ടേക്കൊതിയൻ ഉങ്ങളുടെ ലീഡർ ഇറക്കാ ബ്രോ. കുറച്ച് കൊഞ്ചം നേരം മുമ്പേ ഒന്ന് സംസാരിച്ച ലീഡർ ഇങ്ങ വിളി ബ്രോ. என்ன ப்ரோ, என்ன ப்ரோ, என்ன ப்ரோ?
Get out bro, get out.
തൈര് വേട, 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 സാമ്പാർ സാദം, സാമ്പാർ സാദം, സാമ്പാർ സാദം, തൈര് വേട, തൈര് വേട, തൈര് വേട, തൈര് വേട.
பழம்பொரி பழம்பொரி பழம்பொரி, கிழங்கா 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 கிழங்கா.
കിഴങ്ങ് നമ്മളല്ലടാ തിന്നുന്നെ, നീയൊക്കെയാണ് കിഴങ്ങ് തിന്നുന്നെ.
ബ്രോ.
திருட்டு வாவாதலோகம் கேரி.
என்ன ப்ரோ என்ன ப்ரோ?
എടാ ഇവിടെ തിരുട്ട് വാവാതലോകണ്ടാ.
തിരുട്ടുവാവല്ലേ, തലയെ വെട്ടും. ഉങ്ങളുടെ നേരത്തെ തലയെ വെട്ടി അതോ
കിഴങ്ങ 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 കിഴങ്ങ.
കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഏ, കഴിഞ്ഞ ആഴ്ച ഉങ്ങളുടെ ലീഡർ സൊല്ലിട്ട് വിളിച്ചിട്ട്, കഴിഞ്ഞ ആഴ്ച ഉങ്ങളുടെ ലീഡർ വിളിച്ച് സൊല്ലിട്ട് സോറി സൊല്ലിട്ട്, sorry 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 brother sorry brother sorry brother എന്ന് സൊല്ലിട്ട് ഉങ്ങളുടെ ലീഡർ ഉങ്ങളുടെ ലീഡർ എന്നോட കാൽവാ എന്നോட കാ- എന്നോட കാല് പിടിച്ചിട്ടേ ഉങ്ങളുടെ ലീഡർ.
ബ്രോ உங்களுக்கு கால்
സോറി ബ്രാ സോറി ബ്രാ ഉങ്ങളുടെ ലീഡർ.
ഉറക്ക് സാമാനം ഉറക്ക്, നീ വണ്ടി കേറ്.
ഓ
എടാ திருட்டு வாவாதலோகம் കേറ് പോ.
നീ വണ്ടി കയറിയ വലിയ സാമാനം, വലിയ കൊട്ടൈ വലിയ കൊട്ടൈ തരാം. വണ്ടി കയറി ഉള്ള കയറി വാ. വലിയ കൊട്ടൈ വലിയ കൊട്ടൈ വലിയ കൊട്ടൈ വലിയ കൊട്ടൈ വലിയ കൊട്ടൈ. ഉങ്ങളുടെ ലീഡർ കൊട്ട ഇരിക്കല്ലേ?
ലീഡർക്ക് ഇല്ലാത്ത സാധനങ്ങളൊക്കെ തരാം.
വലിയ ഉങ്ങളുടെ ലീഡർ
നെക്സ്റ്റ്
வாயை திறந்து
വൺ വീക്ക് വൺ വീക്ക് മുന്നാടി ഉങ്ങളുടെ ലീഡർ എന്നോട് ക- എന്നോட കാലിൽ എന്നോட കാലിൽ വീഴുന്നിട്ടേ ഉങ്ങളുടെ ലീഡർ.
ப்ரோ அப்புறம் நான்
என்னடா சொந்த டிக்கிள் பண்ணிட்டு சிரிக்கல? ஏய் டேய் அண்ணாச்சி, டேய் அண்ணாச்சிகள் அண்ணாச்சி கொஞ்சம் கொ- கொஞ்சம் வழி விடுறா, கொஞ்சம் வழி விடு, கொஞ்சம் வழி விடுறா, கொஞ்சம் வழி விடுறா அண்ணாச்சி, அண்ணாச்சிகளை கொஞ்சம் வழி விடுறா.
திருட்டு வாவாதலோகம் திருட்டு
சா- சாம்பார் சார் டேய் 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 தயிர் வடை, டேய் தயிர் வடை, டேய் தயிர் வடை, தயிர் வடை, தயிர் வடை, தயிர் வடை, தயிர் வடை.
പൊങ്കൽ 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 സാമ്പാർ പൊങ്കൽ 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 പൊങ്കൽ.
ഡേയ് ഇറങ്ങി പാനിപ്പൂരിയൊക്കെ പറയരുത്. അത് അതിവിടെ അല്ല.
അത് ഞാനല്ല പറഞ്ഞ, അവനവൻ അവൻ തന്നെ പറഞ്ഞെ.
അവൻ തന്നെയാണല്ലോ പറഞ്ഞേ.
ആ.
അവന്മാർ മലയാളികളെ ബംഗാളികളായിട്ടാണ് കാണുന്നത്.
എടാ എടാ എടാ, ഹലോ, ഞാൻ പറഞ്ഞ കേട്ടോ രായ, ഈ കെ- ഇവന്മാരൊക്കെ എച്ച് എഫിന് വലിയ കടിയല്ലേ? എ കെ എമ്മിലുള്ളവന്മാരെ ഞാൻ ഇപ്പൊ വിളിച്ചോളാം, അവന്മാരെ സൈഡിൽ ക്ലിയർ ആക്കിക്കോളാം. വെയിറ്റ്. ഹലോ,
എം ജിയിൽ വരാമോ? M G M G
M G വരാം, ഞാൻ വരാം, ഞാൻ വരാം. ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ ശരി.
സ്നേപ്പിയോടാ സ്നേപ്പിയോടാ എന്നാണ്ടാ. ഹലോ, ഇതാണ് ഇതാണോ സംസാരിക്കുന്ന ആൾ? ഇതാണോ ബ്രോ? കൊല്ലീഡറാണോ?
Leader leader bro.
ആ ബ്രോ, ഞാനിന്ന് ഉച്ചയ്ക്ക് സംസാരിച്ചിട്ട് പോയായിരുന്നു. ഏ, നമുക്ക് വന്നിട്ട് സംസാരിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഇടയിൽ കണ്ണാപ്പി ഒന്ന് നിങ്ങളുമായിട്ട് സിറ്റുവേഷൻ എടുത്തെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പം ബ്രോ, അത് ഏ, എനിക്കറിയാം നിങ്ങൾക്ക് ശോകമെന്നറിയാം. ഓൾറെഡി ഞങ്ങളെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് ശോകമായിട്ട്, ആ, പക്ഷേ ഉച്ചയ്ക്ക് സിറ്റുവേഷൻ ഞങ്ങൾക്ക് ശോകമായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഏ, തിരിച്ചിപ്പം നിങ്ങളുടെ അടുത്ത് വന്ന് കണ്ണാപ്പി ഒന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് ചൊറിഞ്ഞെന്ന് എനിക്കറിയാം. മ- മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? മനസ്സിലാവുന്നുണ്ടോ ബ്രോ?
മനസ്സിലാവും മനസ്സിലാവും.
ആ ഓക്കെ. അപ്പം നിങ്ങൾക്ക് സിറ്റുവേഷൻ എടുക്കണമെന്ന് എനിക്കറിയാം. അപ്പം ഇപ്പൊ ഒരു പുറത്തൊരു ചെറിയൊരു സീൻ വന്നത് കാരണമാണല്ലോ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത്. അപ്പം ആ, അപ്പം നെക്സ്റ്റ് ഡേ ഇത് അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഏത് ഡേ അന്നത്തെ നൈറ്റ് എന്നാണോ അന്ന് സിറ്റുവേഷൻ നമുക്ക് കണ്ടിന്യൂ. ഓക്കെ.
ஆ, ஓகே, நாளைக்கா?
ആ, ഇപ്പൊ നാളെ തീരുമെങ്കിൽ നാളെ നൈറ്റ്, മനസ്സിലായോ ബ്രോ? അപ്പൊ സിറ്റുവേഷൻ സിറ്റുവേഷൻ എടുക്കുന്നതിൽ ഒരു സീനും ഇല്ല കേട്ടോ ബ്രോ. അല്ലാതെ നിങ്ങൾ സിറ്റുവേഷൻ എടുക്കുന്നതുകൊണ്ട് നമ്മൾ അത് നമ്മൾ ലീവ് ചെയ്തതല്ല, നമ്മൾ ഇന്ന് ഓൾറെഡി സിറ്റുവേഷൻ എടുക്കാൻ നിന്നതല്ല, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ണാപ്പി ഒന്ന് എടുത്തത് കാരണമാണ് ഇതായത്. അപ്പം നിങ്ങൾക്ക് നാളെ, നമ്മൾ നാളെ സിറ്റുവേഷൻ, നാളെ എന്ന് വെച്ചാൽ നാളെ ഏ, ഇത് ക്ലിയർ ആവുകയാണെങ്കിൽ, മറ്റേ വെളിയിലത്തെ ഇഷ്യൂ ക്ലിയർ ആവുകയാണെങ്കിൽ ആ, നമുക്ക് നാളെ തന്നെ സിറ്റുവേഷൻ എടുക്കാം. അല്ലെങ്കിൽ ആ, അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഡേ എന്നാണോ അന്നത്തെ നൈറ്റ്, അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് നൈറ്റ് നമുക്ക് സിറ്റുവേഷൻ എടുക്കാം. Okay Okay bro.
Okay bro. Situation കുറച്ച് ടോക്സിക് இல்லாம எடுங்க ப்ரோ.
ആ ഓക്കെ ബ്രോ, അത് തന്നെ, അത് ഞാൻ പറഞ്ഞോളാം.
டாக்ஸிசிட்டி கொஞ்சம் அவாய்ட் பண்ணிக்கோங்க ப்ரோ, அவ்வளவுதான்.
അതെ, ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ടോക്സിസിറ്റി അത് ഞാൻ പറഞ്ഞോളാം ബ്രോ. പക്ഷേ നിങ്ങളടുത്ത് അത് തന്നെയാണ് പറയാനുള്ളത് ബ്രോ. നമ്മൾ നിങ്ങളെ ടോക്സിസിറ്റിയുടെ അല്ല പറഞ്ഞത്, പക്ഷേ സിറ്റുവേഷൻ എടുക്കുമ്പോൾ ഒന്ന് ഒരു പ്രോപ്പർ ആയിട്ടുള്ള സിറ്റുവേഷൻ എടുക്കാൻ പറ ബ്രോ. ഉച്ചയ്ക്ക് നമ്മൾ ആരും ഇല്ലാത്തപ്പോഴൊക്കെ ഒന്നിങ്ങനെ
நான் என் மெம்பர்ஸ்ட்ட சொல்லிடுறேன் bro, நான் என் மெம்பர்ஸ்ட்ட சொல்லிடுறேன். நான் இல்லாதப்ப தான் எடுத்திருக்காங்க.
ആ
நான் சொல்லிடுறேன், நான் உங்கள்ட்ட சொல்லி நான் இது பண்ணிடுறேன், ஓகேவா?
ഓക്കെ ഓക്കെ ഓക്കെ
வெளில கிளியர் ஆனோனே நம்ம எடுத்துக்கலாம் ப்ரோ, ஓகேவா?
ഓക്കെ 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 ശരി ബ്രോ, ഓക്കെ സെറ്റ്. അപ്പം ഓക്കെ, നിങ്ങൾ ഇത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് ഏ, മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞ പോലെ അത് കഴിഞ്ഞിട്ട് എപ്പോഴാന്ന് വെച്ചാൽ
ப்ரோ, உங்க நம்பர் எனக்கு தெரியுங்களா?
ആ നമ്പർ തരാം, നമ്പർ വെയിറ്റ് വെയിറ്റ്, ഞാൻ നമ്പർ കൊടുക്കാം, നമ്പർ കൊടുക്കാം.
எங்க இருக்குடா?
ലീഡറെ റെസ്പെക്ട് ഉണ്ടേ ഡേയ് കള്ളാ. അയ്യോ സോറി സോറി, വെയിറ്റ്.
வந்து கொடுத்துட்டேன் ப்ரோ.
കിട്ടിയോ കിട്ടിയോ?
நான் ஃபோன் பண்ணி நான் சொல்றேன் ப்ரோ உங்களுக்கு.
ഓക്കെ ഓക്കെ ബ്രോ, ശരി ശരി ശരി.
ஓகே ப்ரோ, நீங்க பாருங்க ப்ரோ.
ബ്രോ പിന്നെ എനിക്ക് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് ഇവിടെ ചൊറിയുള്ള കുറച്ച് ഗ്യാങ്ങുകളുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളടുത്ത് നിങ്ങളടുത്ത് വന്നിട്ട് പലതും പറയും, മനസ്സിലായില്ലേ? നമ്മളെ നമ്മളെ പറ്റി അങ്ങനത്തെ പല ഗ്യാങ്ങുകളും ഇവിടെ ഉണ്ട്, മനസ്സിലായില്ലേ? നമുക്ക് അങ്ങനെ സീനും ഇല്ല ബ്രോ. നമുക്ക് സിറ്റുവേഷൻ എടുത്താൽ നമ്മള് ഞങ്ങള് സിറ്റുവേഷൻ അടിക്കാനാണെങ്കിൽ അടിക്കാൻ റെഡിയാണ്, മനസ്സിലായി? ജയിക്കുന്ന തോക്കുന്ന സെക്കൻഡ് തിങ് ആണ്, നമ്മൾ വരും, മനസ്സിലായില്ലേ? സെക്കൻഡ് അത്രേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനത്തെ മറ്റേ കണ്ട പട്ടിത്തീട്ട ഗ്യാങ്ങുകൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങളത് വിശ്വസിക്കേണ്ട ആവശ്യമില്ല.
ഞങ്ങളത് മൈൻഡ് ചെയ്തില്ല, ഞങ്ങളത് മൈൻഡ് ചെയ്യാറില്ല.
ഓക്കെ ബ്രോ, അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബ്രോ, ശരി.
ஓகே ப்ரோ, பாருங்க bro, thanks, bye.
Okay bro, bye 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 bye. നടക്കട്ടെ, നിങ്ങൾ എടാ പോയിട്ടോടാ പോയിട്ടോടാ
ശരി എന്നാ.
പോയിട്ടോടാ, bye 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 bro. അതാ ഓക്കെടാ, ഓക്കെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. Bye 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 bye.
കണ്ടാണോ പറഞ്ഞ മനസ്സിലാവും.
അല്ല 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 അല്ല, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അല്ല അ- അതെ, അത് അത് ലാസ്റ്റത്തെ കാര്യം കൂടി അങ്ങ് പറയണം, മനസ്സിലായില്ലേ? അല്ലെങ്കിലേ വല്ല പറഞ്ഞിട്ട് പോണവന്മാരും മിടുക്കന്മാരായി ഇപ്പൊ, മനസ്സിലായില്ലേ? ദേ, നീ നിന്റെ വണ്ടിയല്ലേ?
എന്റെ വണ്ടി.
ആ ഇട് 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 ഇട്. ആ വാ വാ. എടാ ഇവന്മാർ പട്ടിക്കുണ്ണകളാണെന്ന്. എടാ ഇവന്മാർ എന്ത് കുണ്ണകളെന്ന് പറഞ്ഞാലും അവന്മാർ സംസാരിക്കാൻ വരുമ്പോൾ മര്യാദ സംസാരിക്കുന്നില്ലേ, അതിലാണ് കാര്യം, മനസ്സിലായില്ലേ? നമ്മളടുത്ത് സംസാരിക്കാൻ മര്യാദ തന്നെ സംസാരിച്ചാ അവന്മാർക്ക് ഇപ്പൊ വന്നിട്ട് കൊണ അടിക്കാനുള്ള ഇതുണ്ട്, മനസ്സിലായില്ലേ? നമ്മൾ സിറ്റുവേഷൻ എടുത്തിട്ട് നമ്മൾ പോകാതിരുന്നതിന്റെ റീസൺ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തപ്പോ അവന്മാർ കേൾക്കാനുള്ള മര്യാദ അവന്മാര് കാണിച്ചു. അതാണ് അവന്മാരുടെ സൈഡിലുള്ള ന്യായം, മനസ്സിലായില്ലേ? അവന്മാര് ബാക്കി എന്തൊരു ആയിക്കോട്ടെ, അവന്മാർ സിറ്റുവേഷൻ എടുത്ത് അവന്മാരത്ത് ഓൾറെഡി പറയാനുള്ള കാര്യം പറഞ്ഞ അവന്മാർ സിറ്റുവേഷൻ എടുത്ത് ഉച്ചയ്ക്ക് ആളില്ലാത്ത വന്ന് സിറ്റുവേഷൻ എടുത്ത് ഷോ ആണെന്ന് പറഞ്ഞ അവന്മാർക്ക് അവന്റെ ലീഡർ പറഞ്ഞു നമ്മുടെ അടുത്ത് അറ്റ്ലീസ്റ്റ് നമ്മുടെ അടുത്ത് നേരിട്ട് പറഞ്ഞപ്പോ അവൻ പറഞ്ഞല്ലോ അവ ഇല്ലാത്തപ്പോ വന്ന് എടുത്തേണെന്ന് അവൻ പറഞ്ഞല്ലോ. ആ മര്യാദ കാണിച്ചില്ലേ, അത് മതി, മനസ്സിലായില്ലേ? അതാണ് വേണ്ടത്. അല്ലാതെ മറ്റേ കു- ഒളിച്ചും പാത്തും പോയിരുന്നു മറ്റേ നമ്മളെ പറ്റി കുണ്ണ- കുണ്ണത്തരം പറയുന്നത് അ- അത്ര മോശം എന്തായാലും അല്ല, അങ്ങനത്തെ ഗ്യാങ് അല്ലല്ലോ.
എവിടാടാ നീ എവിടെ?
ഞാൻ മുതുക്കില്.
ആ
അവന്മാര് ടാർഗറ്റ് ചെയ്തോട്ടാ, ടാർഗറ്റ് ചെയ്തോട്ടെ. നമുക്ക് സിറ്റുവേഷൻ അടിക്കുക. ഈ ഈ സിറ്റിയിൽ എന്താണ് ഇപ്പൊ എല്ലാ ഗ്യാങ്ങുകളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ സിറ്റുവേഷൻ എടുക്കാനും വരും. അങ്ങനെ കണ്ടാ മതി, ഒരു സീനും ഇല്ല. അത് ആ രീതി കണ്ടാ മതി. അവന്മാര് വന്ന് നമ്മുടെ അടുത്ത് കോണടിച്ചു അവന്മാര് സിറ്റുവേഷൻ എടുക്കാൻ വരാനാണ് ഇരിക്കുന്നത്, വരോട്ടെ. അത് അവർ അവരങ്ങനെ നമ്മളിപ്പോ സിറ്റുവേഷൻ എടുക്കാറില്ലേ, നമുക്ക് ചില ഗ്യാങ്ങുകളുടെ സീൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ അവന്മാർക്ക് അവന്മാർ എടുക്കാൻ വരട്ടെ. ജയിക്കുന്നതൊക്കെ സെക്കൻഡറി തിങ് ആണ്, അത്രേ ഉള്ളൂ. നമ്മളടിക്കുന്നു, അത്രേ ഉള്ളൂ. ഇപ്പൊ എന്നാണോ ഇതിന്റെ കാര്യം ഇത് മറ്റേ എഫ് ആർ പിയുടെ കേസ് ക്ലിയർ ആവുന്ന എപ്പോഴാണോ അത് നേരെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവരായിട്ട് സിറ്റുവേഷൻ എടുക്കുന്നു, അത്രേ ഉള്ളൂ. സിമ്പിളി സിമ്പിളി കാര്യം തീർന്നു. അത് എന്തിരി മൊണ്ണടാ അവന്മാര്, സത്യം പറയല്ലേ. അവന്റെ ഒരു ഉത്സാഹമേ, അവന്റെ ഒരു ഉത്സാഹം വല്ലാത്ത ഉത്സാഹം തന്നെ അവനങ്ങ്.
എച്ച് എഫ് ആയിട്ട് എന്തോ സംഭവം?
ഇല്ല ഇല്ല, അവന്മാരെ അവന്മാർക്ക് കൊടുക്കുന്നു അത്രേ ഉള്ളൂ, അവന്മാർക്ക് കൊടുക്കുന്നു അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ?
അത് മറ്റേ റാവുത്തർ ശശിക്ക് ഇപ്പൊ ഭയങ്കര ബുദ്ധിയൊക്കെ.
ഓ വലിയ ബുദ്ധിയാണ്. പക്ഷെ
കൊടുത്താലാണോ
വലിയ മറ്റേ മനസ്സിലായില്ലേ, കൂട്ടത്തിലെ പട്ടിത്തീട്ടാവാൻ നോക്കിയതാണ്. അതിപ്പോ ഈ മറ്റേ ബാക്കി ഗ്യാങ്ങൾക്ക് മനസ്സിലാവില്ലെന്നാണ് വിചാരം. ഇങ്ങനെയൊക്കെ വന്ന് ചെല്ലുമ്പോഴേ മറ്റേ അവന്മാര് മറ്റേ മനസ്സിലാക്കാൻ മനസ്സിലാവില്ലെന്നാണ് അവന്മാരെ വിചാരം. ഇങ്ങനത്തെ മറ്റേ മുമ്പിയ മണ്ണത്തരം പറഞ്ഞു.
നിങ്ങൾ എവിടെ നിൽക്കുവാണോ? അവരോട് സംസാരിക്കുവാണോ?
ഇല്ല ഇല്ല, അവരുടെ സംസാരിച്ച അവന്മാർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, ഒരു സീനും ഇല്ല. അവന്മാരടുത്ത് കാര്യം പറഞ്ഞു, അവന്മാരടുത്ത് പറഞ്ഞു നമ്മൾ എഫ് ആർ പി ഡേയ്സ് വെളിയിലുള്ളത് ക്ലിയർ ആയി കഴിഞ്ഞിട്ട് അടുത്ത നൈറ്റ് എന്നാണോ അന്ന് സിറ്റുവേഷൻ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
കേൾക്കുന്നില്ല അണ്ണാ, കേൾക്കുന്നില്ല അണ്ണാ, കേൾക്കുന്നില്ല.
എടാ F F F R P ഇല്ലേ, മറ്റേ വെളിയിൽ എഫ് ആർ പി വലിച്ചില്ലേ, അത് ക്ലിയർ ആയി കഴിയുമ്പോ അത് ക്ലിയർ ആയി കഴിയുമ്പോഴത്തേക്ക് അത് നെക്സ്റ്റ് നൈറ്റ് എന്നാണോ അപ്പൊ സിറ്റുവേഷൻ അവന്മാരായിട്ടുള്ള കണ്ടിന്യൂ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവന്മാർക്ക് ഓക്കെ, അതിന് സീനൊന്നുമില്ല. അവന്മാർ പറഞ്ഞു അത് ലൈക്ക് ടോക്സിസിറ്റി വരാത്ത രീതിയിൽ നോക്കിയാൽ പറഞ്ഞു. ഞാൻ അവന്മാരെ തിരിച്ചും പറഞ്ഞിട്ടുണ്ട്, ബ്രോ ആളില്ലാത്ത പോകുന്ന സിറ്റുവേഷൻ എടുക്കല്ലേ, നിങ്ങളെ ഗ്യാങ് മെമ്പേഴ്സിൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ അവന്മാർ അത് പറഞ്ഞോളാന്ന് പറഞ്ഞിട്ടുണ്ട്.